ആദ്യം തുടങ്ങി സ്ട്രോക്കുകൾ പഠിക്കാം കേട്ടോ. പി പി ആണ് ആദ്യത്തെ സ്ട്രോക്ക്. പി എഴുതണം ലൈറ്റായിട്ട് കണ്ടോ, ചരിച്ച് ലൈറ്റായിട്ട് എഴുതണം. പി ചരിച്ച് ലൈറ്റായിട്ട് എഴുതുക. അടുത്തതാണ് ബി. ബി ഡാർക്കായിട്ട് എഴുതുക. പെൻസിൽ ഉപയോഗിച്ച് മാത്രമേ എഴുതാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് ബി. ടി, അടുത്തത് ടി. ടി നേരെ ലൈറ്റായിട്ട് എഴുതുക, ടി. ഇനി ഡി ഡാർക്കായിട്ട് എഴുതാം, ഡി. ടി എഴുതണ പോലെ തന്നെ ഡാർക്കായിട്ട് എഴുതാം. ചെ സി എച്ച് ചരിച്ച് എഴുതാം, ലൈറ്റായിട്ട് ലൈറ്റായിട്ട് ഇങ്ങനെ ചരിച്ച് എഴുതാം. ജെ, ഇനി ജെ ജെ ഡാർക്കായിട്ട് എഴുതാം. ഇനി അടുത്തത് കെ. കെ എന്താ ലൈറ്റായിട്ട് എഴുതാം, കെ. അടുത്തത് ജി അല്ലെങ്കിൽ ഗെ എന്നാണ്, അത് ഡാർക്കായിട്ട് എഴുതാം. അടുത്തത് എഫ്. എഫ് ലൈറ്റായിട്ട് എഴുതാം, എഫ് എഫ് എഫ്. വി, അടുത്ത സ്ട്രോക്കാണ് വി. വി എഫ് തന്നെ ഡാർക്കായിട്ട് എഴുതണതാണ് വി എന്ന് പറയുന്നത്. എഫ് എഴുതണ പോലെ തന്നെ ഡാർക്കായിട്ട് എഴുതാം, അപ്പോൾ വി ആവും. ഇത്ത്, ടി എച്ച്, ഇത്ത് എന്ന് പറഞ്ഞാൽ ഇത് ഇതുപോലെ ലൈറ്റായിട്ട് എഴുതാം. ഇത്ത്. പിന്നെ ദി എന്നാണ് അടുത്തത് വായിക്കണത്. ദി ഡാർക്കായിട്ട് എഴുതാം. ഇത്ത് എഴുതണ പോലെ തന്നെ ഡാർക്കായിട്ട് എഴുതാം.
അടുത്തത് എസ്. എസ് ഇങ്ങോട്ടേക്ക് ഉണ്ട്, ലൈറ്റായിട്ട് എഴുതാം. എസ് എസ്. അത് കഴിഞ്ഞാൽ C, Z E E C ഡാർക്കായിട്ട് എഴുതാം. C. Ish, I S H ish ഇങ്ങനെ എഴുതാം. അതുപോലെ ലൈറ്റായിട്ട് എഴുതാം. പിന്നെ സി എന്നാണ് ഇനി Z H E Z H E E ഡാർക്കായിട്ട് എഴുതാം. ഇഷ് എഴുതുന്ന പോലെ തന്നെ അതുപോലെ തന്നെ എഴുതണം, ഡാർക്കായിട്ട് എഴുതണം. അടുത്തത് എം, എം ലൈറ്റായിട്ട് എഴുതാം. എൻ നേരെ നേരെ ഓപ്പോസിറ്റ് എൻ, എൻ. ഇങ്, അടുത്തത് ഇങ്. അത് എൻ എഴുതണ പോലെ തന്നെ എഴുതി ഡാർക്കായിട്ട് എഴുതുക. എൻ ലൈറ്റായിട്ടാണ്, ഇങ് ഡാർക്കായിട്ട് എഴുതുക. എൽ, എൽ, എൽ ഇങ്ങനെ മുകളിലേക്ക് എഴുതാം ഉണ്ട്. എൽ. ആർ, രണ്ടാറുണ്ട്, അപ്വേർഡും ഡൗൺവേർഡും. ആറ് രണ്ടെണ്ണം ഉണ്ട്, അപ്പുണ്ട് ഡൗണും ഉണ്ട്. അപ്വേർഡ് എഴുതണത് റേ, അല്ല ഇതാണ് റേ. ഡൗൺവേർഡ് ആർ എഴുതണത് ഇങ്ങനെ എഴുതാം. ഇനി ഡബ്ല്യു അല്ലെങ്കിൽ വേ, ഡബ്ല്യു എന്ന് എഴുതണം, അത് എഴുതണത് വേ ഉണ്ടോ, വേ. എ, വൈ അല്ലെങ്കിൽ എ, ഇത് വേ എന്ന് എഴുതാ, വൈ എന്ന് എഴുതാം, അല്ലെങ്കിൽ A, Y A A Y. അതിന് നേരെ ഓപ്പോസിറ്റ് ഉണ്ടോ, വൈ വന്ന അക്ഷരത്തിന് എഴുതുന്ന സ്ട്രോക്കാണ് ഇത്. എ. ഇനി ഹേ, എച്ച് അല്ലെങ്കിൽ ഹേ, എച്ച് എ വൈ ഹേ എന്ന് പറയാം. രണ്ട് സൈസിൽ എഴുതാം, ഇങ്ങനെ അപ്വേർഡുമായിട്ട് എഴുതാം, എന്താ അപ്വേഡ്. പിന്നെ ഡൗൺവേഡ് ഉണ്ട്, അത് ഇങ്ങനെ എടുത്തിട്ട് ഉണ്ടോ, അതാണ് ഡൗൺവേഡ്. അപ്പോൾ എച്ച് അല്ലെങ്കിൽ ഹേ അപ്വേർഡുണ്ട് ഡൗൺവേർഡുണ്ട്. ആറ് കണ്ടോ, ആറും ഉണ്ട്, ആറും അപ്വേർഡും ഡൗൺവേർഡും ഉണ്ട്. അപ്പോൾ മനസ്സിലായില്ലേ? ഇത് പെൻസിൽ കൊണ്ട് തന്നെ എഴുതണം, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. പി ലൈറ്റ് ആയിട്ട് എഴുതാം, ബി ഡാർക്കായിട്ട് എഴുതാം, ടി ലൈറ്റായിട്ട് എഴുതാം, ഡി ഡാർക്കായിട്ട് എഴുതാം, ചെ ലൈറ്റായിട്ട്, ജെ അത് തന്നെ ഡാർക്കായിട്ട്, കെ ഗെ എന്താ കെ തന്നെ പിന്നെ ഡാർക്കായിട്ട് എഴുതുമ്പോൾ ഗെ അല്ലെങ്കിൽ ജി. എഫ് ലൈറ്റായിട്ട് എഴുതാം, വി വരുമ്പോൾ ഡാർക്കായിട്ട് എഴുതാം, ഇത്ത് ലൈറ്റ്, the ഡാർക്കായിട്ട് എഴുതാം, എസ് സി എന്ന് പറഞ്ഞാൽ ഉച്ചരിച്ചാൽ ഡാർക്കായിട്ട് വരും, ഇഷ് ലൈറ്റായിട്ട്, ഷീ എന്ന് വരുമ്പോൾ ഡാർക്കായിട്ട് എഴുതാം, എം എം ഇങ്ങനെ, എൻ അതിൻ്റെ ഓപ്പോസിറ്റ് ലൈറ്റായിട്ട്, ഇങ് എന്ന് പറയുമ്പോൾ അത് ഡാർക്കായിട്ട് വരും, എൽ മുകളിലേക്ക് ഉണ്ട്, താഴെ നിന്ന് മുകളിലേക്ക് എഴുതാം, എൽ. ആർ ആർ രണ്ട് സൈസ് ഉണ്ട്, രണ്ട് സൈസിൽ എഴുതാം, അപ്പും ഡൗണും, മുകളിൽ താഴെ നിന്ന് മുകളിലേക്ക് എഴുതാം, പിന്നെ ഇങ്ങനെ എഴുതാണ്ട, മുകളിൽ താഴേക്ക് എഴുതാം, രണ്ട് സൈസ് അപ്വേർഡും ഡൗൺവേർഡും ആറുണ്ട്. പിന്നെ വേ ഡബ്ല്യു അത് വന്നാൽ അത് ഉച്ചരിക്കണ സമയത്ത് ഇതാ ഇതാണ് എഴുതേണ്ടത്, വേ വി വേ എന്നൊക്കെ വരുമ്പോൾ. എ വൈ വെച്ചുള്ളത് വരുമ്പോൾ കണ്ടോ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് എഴുതാം. പിന്നെ എച്ച് അല്ലെങ്കിൽ ഹെ അത് രണ്ട് സൈസ് എഴുതാം, അപ്വേർഡും ഉണ്ട് ഡൗൺവേർഡും ഉണ്ട്. അത്രയാണ് നമ്മുടെ സ്ട്രോക്കുകൾ.